ഈ വെടിനിർത്തൽ എന്തുകൊണ്ടുണ്ടായി എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. ഈ വാർ ഫറ്റീഗ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് കുറച്ച് നാൾ യുദ്ധം ചെയ്ത് കഴിയുമ്പോൾ യുദ്ധത്തിൽ ഏർപ്പെടുന്ന ആളുകൾ ക്ഷീണിക്കും. അത്തരമൊരു ക്ഷീണം ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന രണ്ട് വിഭാഗത്തിനും നല്ല രീതിയിൽ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹമാസിൻ്റെ കാര്യം നമുക്കറിയാം. ഹമാസിൻ്റെ നേതൃത്വത്തെ പിന്നെ ഇസ്രായേലിൻ്റെ യുദ്ധ പിന്നെ ആക്രമണത്തിലൂടെ ഇല്ലാതാക്കിയിട്ടുണ്ട്. പക്ഷേ ഹമാസ് ഇല്ലാ യുദ്ധം തുടങ്ങിയപ്പോൾ ഇസ്രായേൽ പറഞ്ഞൊരു രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹമാസിനെ നിശേഷം ഇല്ലാതാക്കുക. രണ്ട്, ഈ പിടിച്ചോണ്ട് പോയ ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കുക. ഈ രണ്ട് കാര്യത്തിലും ഇസ്രായേൽ പരാജയപ്പെട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ ഈ എത്രത്തോളം പിന്നെ ഈ പിന്നെ ഹമാസിൻ്റെ പോരാളികൾ കൊല്ലപ്പെട്ടുവോ അത്രത്തോളം പേരെ വീണ്ടും റിക്രൂട്ട് ചെയ്തിരിക്കുന്നു ഹമാസ് എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഈ നിശേഷം ഈ ഹമാസിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന പരിപാടി നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഒന്ന്. അപ്പം എന്നാൽ ഹമാസ് ക്ഷീണിച്ചില്ലേ? വളരെ നല്ല രീതിയിൽ ക്ഷീണിച്ചു. നാൽപ്പത്തേഴായിരത്തോളം പിന്നെ ഈ പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗാസ പ്രദേശം പൂർണ്ണമായും നാമ നാമാവശേഷമാവുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യം അവിടെ നിൽക്കുന്നത് കൊണ്ട് തുടർന്ന് യുദ്ധം തുടർന്നു കൊണ്ടുപോകാൻ ഹമാസിനെ സംബന്ധിച്ച് സാധ്യമല്ല. രണ്ടാമത്തെ ഇസ്രായേലിൻ്റെ സാധ്യത എന്താണ്? ഇസ്രായേലിൻ്റെ സമ്പദ് വ്യവസ്ഥ വളരെയധികം ക്ഷീണിച്ചിരിക്കുകയാണ് യുദ്ധത്തിൻ്റെ ഫലമായിട്ട്. സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമാണ് അവിടെ. വ്യവസായങ്ങൾ പിന്നെ പലതും പൂട്ടുന്ന സാഹചര്യ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സാഹചര്യം അവിടെ. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ ബജറ്റ് തയ്യാറാക്കുന്നതിന് ഫിനാൻസ് മിനിസ്റ്ററായിട്ടുള്ള ഈ സ്മോട്രിച്ചിന് തന്നെ ശരിയായ തരത്തിൽ പിന്നെ ഈ ബജറ്റ് തയ്യാറാക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അവർ നേരിടുന്നുണ്ട്. അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് തുടങ്ങി വെച്ച ലക്ഷ്യം പതിനഞ്ച് മാസമായിട്ടും നടന്നില്ല എന്ന് മാത്രമല്ല, പിന്നെ ഈ ഈ അവിടുത്തെ ഇസ്രായേലിൻ്റെ സാമ്പത്തിക പിന്നെ അവസ്ഥ തന്നെ വളരെ മോശപ്പെട്ട തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അതിന് പുറമെ ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നൊരു വിവരം, ഇസ്രായേലി പട്ടാളക്കാർ തന്നെ പിന്നെ ഇരുന്നൂറോളം പട്ടാളക്കാർ ഒപ്പിട്ട് ഈ ലെറ്റർ എഴുതി അവർ കൊടുത്തുകയാണ്, ഞങ്ങളിനി യുദ്ധം ചെയ്യാൻ തയ്യാറല്ല. കാരണം ഈ യുദ്ധത്തിൽ നമ്മൾ കാണുന്നത് എല്ലാ ധാർമ്മികതകളും ലംഘിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലാണ് സേ നമ്മുടെ ഇസ്രായേലി സേന ഉൾപ്പെടുന്നത്. അതുകൊണ്ട് ഞങ്ങളിനി യുദ്ധം ചെയ്യാൻ തയ്യാറല്ല എന്ന് വരെ ഇസ്രായേൽ സേനയിലുള്ള ആളുകൾ പറയുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നു. അപ്പോൾ ഇത് ഈ രണ്ട് സാഹചര്യങ്ങളുണ്ട്. അതിന് പുറമെ നമുക്കറിയാം, പിന്നെ ഇവിടെ ട്രംപിൻ്റെയും ബൈഡൻ്റെയും കാര്യം സൂചിപ്പിച്ചു. ബൈഡൻ ഇരുപതാം തീയതി വേറൊരാളിന് അധികാരം ഏറ്റെടുത്ത് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ, അതായത് ബൈഡൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അവതരിപ്പിച്ച ഫ്രെയിംവർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വെടിനിർത്തൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രോജക്റ്റാണിത്. അപ്പോൾ അദ്ദേഹം പിന്നെ അതിൻ്റെ ആന്റണി ബ്ലിങ്കനും അദ്ദേഹത്തിൻ്റെ മധ്യേഷ്യൻ പ്രതിനിധി മക്കൂർക്കും ഒക്കെ ഈ വളരെ സജീവമായി ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഖത്തറുമായും ഈജിപ്തുമായും ഒക്കെ ചേർന്ന് ഇപ്പം നവംബറിലാണ് ഈ പിന്നെ trump അധികാരമേറ്റെടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മധ്യ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് കൂടി ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും ഈ ചർച്ച എങ്ങനെയെങ്കിലും ഇത് സമാധാനത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അതിൻ്റെ കൂടി ഫലമാണ്. കാരണം ഒന്നെന്ന് പറയുന്നത് ബൈഡൻ്റെ അതിശക്തമായ സമ്മർദ്ദം ഈ ഇസ്രായേൽ ഭരണകൂടത്തിന് മുകളിൽ ഈ യുദ്ധം അവസാനിപ്പിക്കണം. കാരണം അന്തർദേശീയ തലത്തിൽ വേറെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വേറൊരു കാര്യമുണ്ട്. ഈ ഇത്രയും ഈ വംശഹത്യയോളം എത്തുന്ന തരത്തിലുള്ള ഈ പിന്നെ നരബലി അവിടെ നടന്നതിൻ്റെ ഫലമായി ഈ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസും ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയും ഈ വംശഹത്യക്ക് പിന്നെ ഈ രണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും യോവ് ഗാലന്റിനെതിരെയും ഒക്കെ കേസെടുക്കുക, അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുക. അപ്പോൾ അന്തർദേശീയ തലത്തിൽ മനുഷ്യാവകാശത്തിൻ്റെ തലത്തിലൊക്കെ വളരെയധികം ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു സാഹചര്യം ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് കൂടി ഇത് അവസാനിപ്പിക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. അത് അതിന് പുറമേയുള്ള ട്രംപിൻ്റെ trump പറഞ്ഞല്ലോ, പിന്നെ ഞാൻ വന്നു കഴിഞ്ഞാൽ ഈ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ പാലസ്തീൻ യുദ്ധവും അവസാനിപ്പിക്കും. അപ്പോൾ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രതിനിധി ഈ സ്റ്റീവ് വിറ്റ്കോഫ് വന്ന്, നമുക്ക് സ്റ്റീവ് വിറ്റ്കോഫിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട കാര്യം ഈ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ട്രംപിന് പശ്ചിമേഷ്യയിൽ ഒരുപാട് വ്യാപാര താല്പര്യങ്ങളും ബന്ധങ്ങളും അതിശക്തമായിട്ടുള്ള ആളാണ്. അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ നിരവധി രാജ്യങ്ങളുമായി വ്യവസായ പിന്നെ വാണിജ്യ ബന്ധങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ആളാണ് സ്റ്റീവ് വിറ്റ്കോഫ്. അപ്പോൾ അറബി രാഷ്ട്രങ്ങളുടെ താല്പര്യങ്ങളും വിശ്വാസവും പിടിച്ചെടുക്കേണ്ടത് ട്രംപിൻ്റെ കൂടി ഒരു ആവശ്യമാണ് എന്നുള്ളതുകൊണ്ടാണ് വിറ്റ്കോഫിനെ തന്നെ ഈ പശ്ചിമേഷ്യൻ പ്രതിനിധിയായിട്ട് ട്രംപിന് നിശ്ചയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം രണ്ട് വിഭാഗത്തിൻ്റെ സമ്മർദ്ദവും ബൈഡൻ്റെ സമ്മർദ്ദവും ഈ രാജ്യങ്ങൾ യുദ്ധത്തിൽ ക്ഷീണിച്ച സാഹചര്യവും ഒക്കെ ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ യുദ്ധം അവസാനിക്കുന്ന സാഹചര്യത്തിലേക്ക് വന്നത്. എന്നാൽ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ യുദ്ധം അവസാനിക്കുന്നുണ്ടോ? വെടിനിർത്തലാണ് സംഭവിക്കുന്നത്. എന്തുകൊണ്ട് യുദ്ധം ഇനിയും പൊട്ടിപ്പുറപ്പെടാം? നമ്മൾ കാണേണ്ട കാര്യം, ഇത് ഈ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രമാണ്. ആ പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം സ്ഥാപിക്കപ്പെടാത്തിടത്തോളം കാലം പശ്ചിമേഷ്യയിൽ സമാധാനം ഉണ്ടാകില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. ഈ അടുത്ത കാലത്തുണ്ടായ ഈ trump തന്നെ കൊട്ടിഘോഷിച്ച എബ്രഹാം കരാർ എന്ന് പറയുന്ന കരാറിലോ അതല്ലെങ്കിൽ അതിന് മുമ്പ് നടന്ന കരാറുകളിലോ ഈ ഈ പലസ്തീൻ എന്ന് പറയുന്ന രാജ്യം എന്ന് സ്ഥാപിക്കും, എങ്ങനെ സ്ഥാപിക്കും, എന്തെല്ലാം തരത്തിലുള്ള സംവിധാനത്തിലൂടെയാണ് അത് വരാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് യാതൊരുവിധ പരാമർശങ്ങളും യാതൊരുവിധ കൃത്യമായ പദ്ധതികളുമില്ല. അങ്ങനെ പദ്ധതികളില്ലാത്തിടത്തോളം കാലം നമുക്കറിയാം, ഒന്ന് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ മുന്നൂറ്റി അറുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്ററിനകത്ത് ഇരുപത്തിമൂന്ന് ലക്ഷം ജനങ്ങൾ ഒരു തുറന്ന ജയിൽ പോലെ കഴിയുകയാണ്. അതൊരു ഒരു കോളനി ഭരണവും, ആ കോളനി ഭരണത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ അപ്പാർത്തിയുടെ വംശവെറി പോലെയുള്ള സംഗതികൾ പിന്നെ നടപ്പിലാക്കുന്ന തരത്തിലുള്ളൊരു ഭരണമാണ് അവിടെ നിൽക്കുന്നത്. വെള്ളം, വൈദ്യുതി, സമ്പത്ത്, ഭക്ഷണം, ഇതെല്ലാം ഒരു ഒരു ഭരണകൂടത്തിൻ്റെ ദയാദാക്ഷിണ്യത്തിൽ മാത്രം കിട്ടുന്നൊരു ജനത എപ്പോൾ വേണമെങ്കിലും ബോംബിട്ട് കൊല്ലം. ഇപ്പോൾ നമ്മുടെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട രണ്ട് ദിവസമായി കരാർ പ്രഖ്യാപിച്ചിട്ട് നൂറ്റി പതിനൊന്ന് പേരാണ് ഈ രണ്ട് ദിവസത്തിനുള്ളിൽ ഇസ്രായേൽ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഇതിനെ ഇല്ലാതാക്കുക എന്ന് പറയുന്ന വളരെ ശത്രുതാപരമായ നിലപാടിലൂടെ നിൽക്കുന്ന ഒരു ഭരണകൂടം അങ്ങനെ നിൽക്കുമ്പോൾ, അതുപോലെ തന്നെ അതിനെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഹമാസിൻ്റെ ആളുകളും അങ്ങനെ ഒരു ശത്രുതാപരമായി നിൽക്കുമ്പോൾ എപ്പോൾ വേണമെങ്കിലും വെടിനിർത്തൽ ലംഘിക്കപ്പെടാം, എപ്പോൾ വേണമെങ്കിലും പുതിയൊരു ആക്രമണം ഉണ്ടാവാം. അതുകൊണ്ട് ഒരു ശാശ്വത സമാധാനം എന്ന് പറയുന്നത് പലസ്തീൻ എന്ന് പറയുന്ന രാഷ്ട്രം, അതായത് അവർക്ക് അർഹതപ്പെട്ട പലസ്തീൻ എന്ന് പറയുന്ന ദേശത്ത് അർഹതപ്പെട്ട പലസ്തീൻകാർക്ക് അർഹതപ്പെട്ട രാഷ്ട്രം ഉണ്ടാകാത്തിടത്തോളം കാലം പശ്ചിമേഷ്യൻ സമാധാനം ഉണ്ടാവുമെന്ന് ഒരു കാരണവശാലും ഉറപ്പ് പറയാൻ പറ്റില്ല.